നല്ല സൈസ് ചാടി കണ്ടാ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു സ്ലിംഗ് ഷോട്ട് സെറ്റ് എടുത്തിട്ടാ. അപ്പോൾ ഇത് വെച്ച് എങ്ങനെ മീൻ പിടിക്കാം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മുടെ റീല് വന്നത്. ഇതാണ് നമ്മുടെ മീനിൻ്റെ ശരീരത്തിലൊക്കെ തുളഞ്ഞ് കയറുന്ന ഡാർട്ട്. പിന്നെ അതേ നമ്മുടെ കയ്യിനൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ബെൽറ്റാണിത്. പിന്നെ അതേ ഒരു അമ്പത് മീറ്റർ ലൈൻ ഉണ്ട്, ബ്രൈഡ് ലൈനാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. അതിൻ്റെ കൂടെ രണ്ട് റബ്ബർ മനുണ്ട്. പിന്നെ നമ്മൾ ഈ കാക്കനെയൊക്കെ അടിക്കാനായിട്ട് പണ്ട് യൂസ് ചെയ്തിരുന്ന കണ്ട അതേപോലത്തെ ഒരു സംഭവം മനുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ബെൽറ്റുമ്പോൾ മെഷീൻ സെറ്റ് ചെയ്ത് വെക്കാനാണ് കേട്ടോ. അപ്പം നമുക്കിത് സെറ്റ് ചെയ്ത് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മുടെ മെയിൻ ഐറ്റം പ്രൊട്ടക്ടർ നമ്മുടെ കൈയിൻ്റെ സേഫ്റ്റിക്കായിട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഇട്ടില്ലെങ്കിൽ ഇത്തിരി റിസ്ക്കാണ്. ഈ ഡാർട്ടൊക്കെ കയ്യിലൊക്കെ ഒന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ രക്ഷയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സാധനം മെയിനായിട്ട് ഇടണം, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കൊടുത്താണ് കേട്ടോ. കണ്ടാ, അപ്പോൾ ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെഷീൻ കയ്യിൽ, നമ്മുടെ എൻ്റെ വലത്തെ കയ്യിലാണ് ഞാൻ കൊടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചെയ്യുക. നമുക്ക് എളുപ്പത്തിനനുസരിച്ച് നമ്മുടെ ഏത് കയ്യിലാണെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ബെൽറ്റ് കൈമ കിട്ടിയിട്ടുണ്ടായില്ല, അതുമ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മെഷീൻ അല്ലെങ്കിൽ ഊരിപ്പോകും. അപ്പോൾ ഒക്കെ ടൈറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതേപോലെ ആവും. പിന്നെ കണ്ടില്ലേ ബാക്കിലൊരു ബട്ടൺ കണ്ട, ആ ബട്ടൺ വന്ന് നെക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ട റിലീസാവും, നമ്മുടെ ഈ ലൈൻ റിലീസാവും. ബാക്കിൽ നെക്കിയിട്ട് വേണം നമുക്ക് ഇത് എയിം ചെയ്യാനായിട്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയാലോ. ടെസ്റ്റ് അടിച്ചിട്ടൊക്കെ നമ്മൾ മീൻ പിടിക്കാൻ പോവുള്ളൂ കേട്ടോ.
ഇവിടെ നിൽക്കുമ്പോഴേ ഉണ്ടായി റിലീസാവും, ഇത്രേ ഉള്ളൂ. അങ്ങോട്ടടിക്കാം.
അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു കുപ്പിയും അടിച്ച് നോക്കാൻ വേണ്ട. കുറച്ച് ദൂരത്തേക്ക് കുപ്പി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടിച്ച് നോക്കാം.
ആഹാ, തുളഞ്ഞപ്പുറം വന്ന് തുളഞ്ഞപ്പുറം വന്ന് ഇവിടെ ഉണ്ടോ? ഇതിൽ കൂടെ കയറി ഇപ്പുറത്തേടെ വന്നു കണ്ടോ? ആഹാ,
അപ്പോൾ ദേ നമ്മൾ അടുത്ത പ്രാവശ്യം കൂടെ കുപ്പിയിൽ അടിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ലോക്കായി കഴിഞ്ഞാൽ നമ്മുടെ ഇത് വിട്ടു പോരില്ല കേട്ടോ. മീനിൻ്റെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ഇത് തന്നെ ആയിരിക്കുള്ളൂ.
ആ ആഹാ, സെറ്റ്. ഒന്ന് നോക്കി
അപ്പോൾ ദേ നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത അത്യാവശ്യം ഉന്നം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതിൽ കൂടെ കയറി ഇപ്പുറം വന്ന് ഇതുപോലെ മീനിൻ്റെ ഒക്കെ ശരീരത്തിൽ കയറുമ്പോ കണ്ടോ? നല്ല സൈസ് ചാടി കണ്ടാ. ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം അടിയിരിക്കണ്, തേക്കണ് അപ്പൊ അവൻ്റെ അടുത്ത്.
അപ്പോൾ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു തോടുണ്ട്. അവിടെ കുറച്ച് ദിവസം ഈ ബ്രാലൊക്കെ കിടന്ന് ചാടണത്. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് അടിക്കാൻ പറ്റുമോന്ന് നോക്കാം. ജസ്റ്റ് മിസ്സിന് നമ്മുടെ ബ്രാലി രക്ഷപ്പെട്ടാ. അടുത്ത പ്രാവശ്യം നമ്മൾ പിടിക്കൂട്ടാ. അപ്പോൾ നമ്മുടെ സ്ലിംഗ് ഷോട്ട് വേണ്ടവർ ഇതേ സ്ക്രീനിൽ നമ്പർ കൊടുത്താൽ കേട്ടോ. എല്ലാവരും മെസ്സേജ് ചെയ്തായി വാട്സപ്പിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.